Hi, welcome back to my YouTube channel. ഞാനിന്ന് ഗാർലിക് ബട്ടർ നാണും മുഗളായി ചിക്കനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തിട്ടൊരു അരമണിക്കൂർ നേരം നമുക്കത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ആ നേരം കൊണ്ട് നമുക്ക് ബട്ടർ നാണിനുള്ള മാവ് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കാനായിട്ട് നമുക്കൊരു അര കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂണും ഒരു ഒരു കാൽ ടീസ്പൂണെല്ലാം കുറവ് പിന്നെ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തവിടെ മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ കിലോ മൈദയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ആ മൈദ മുക്കാൽ കിലോ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഈസ്റ്റും പാലും ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം പോരെങ്കിൽ മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളമോ പാലോ ചേർത്തിട്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് ഈ മാവ് കുഴച്ചെടുക്കണം. അത് കുഴച്ചതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ചൊന്ന് അതൊന്ന് മാറ്റി വെക്കുക. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ മാറ്റി വെക്കുക. കാരണം ഇത് ഡബിൾ സൈസ് ആവണ വരയ്ക്കൊന്ന് മാറ്റി വെക്കുക. നിങ്ങൾ എടുക്കണ ഈസ്റ്റ് പോലെ ഇരിക്കും, പെട്ടെന്ന് വീർക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ചിക്കൻ കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട. ഉള്ളിയൊക്കെ ഒന്ന് പകുതി വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ച് പത്ത് കാഷ്യൂനട്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ ചൂടാറാനായിട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കുക. ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നന്നായി മൊരിയിച്ചൊന്നും വറുക്കണ്ട.
ചിക്കൻ വറുത്ത് അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ ഉള്ളി വഴറ്റി മാറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അതവിടെ അരച്ച് അത് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ ചിക്കൻ വറുത്ത എണ്ണേനെ ഞാൻ എടുത്തിട്ടുള്ളത് അതൊഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ചതച്ചത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തക്കാളി എടുത്ത് അരയ്ക്കുക. പുളി അധികം കൂടേണ്ട, തൈരൊക്കെ ചേർക്കണ കാരണം പുളി കുറവുള്ള തക്കാളി ചേർത്ത് നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ തക്കാളിയിലത്തെ വെള്ളമയം ഒക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആ നേരം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല കാൽ ടീസ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൊടി ഇതും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു അര കപ്പ് തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മല്ലിപ്പൊടിയാണ് കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്. ഇതിലേക്കൊരു അര കപ്പ് തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പുളി അധികം ഇല്ലാത്ത തൈര് വേണം എടുക്കാൻ. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തത് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലകളൊക്കെ ചിക്കനിൽ പിടിക്കുന്ന വരയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള സവാളയും കാഷ്നട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ചെറിയൊരു തീയിലത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ആ മസാലകളൊക്കെ ഒന്ന് സെറ്റാവണ വരയ്ക്കൊന്ന് മൂടി വയ്ക്കുക. ചെറിയൊരു തീയിൽ ഇത് അടച്ച് വെച്ച് മൂടി വയ്ക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അര ഒരു ടേബിൾ സ്പൂണോളം ബട്ടറും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കസ് കസൂരി മേത്തിന് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് മുഴുവനോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. പച്ചമുളക് മുഴുവനോട് കൂടി അതും കൂടി ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്താൽ ഈ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നാൺ ഉണ്ടാക്കിയെടുക്കാം. മാവ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു പതിനെട്ട് നാണിനുള്ള ബോളാണ് പിടിച്ചിട്ടുള്ളത്. ഒരു പതിനെട്ട് നാണ് ഞാൻ ഉണ്ടാക്കണത്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചതിന് ശേഷം വെളുത്തുള്ളി നന്നായി കനം കുറച്ച് ഞാൻ അരിഞ്ഞതിൽ ബട്ടറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി മൊരിഞ്ഞതിൻ്റെ രണ്ട് സൈഡിലും ആ ബട്ടറും വെളുത്തുള്ളിയും കൂടി ചേർത്തതും കൂടി നന്നായി ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗാർലിക് ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ ഗാർലിക്കിൻ്റെ ഒരു ഫ്ലേവറും ബട്ടറിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.